ഒടുവിൽ സായുധ സേനകളോട് കനിഞ്ഞ് സർക്കാർ. അതെ, സർക്കാർ തങ്ങളുടെ പ്രധാന അപാകതകളിലൊന്ന് പരിഹരിക്കാനുള്ള നീക്കത്തിൽ നിയമപോരാട്ടം നടക്കുന്ന നോൺ ഫങ്ഷണൽ അപ്ഗ്രേഡ് ആനുകൂല്യം സായുധ സേനകൾക്ക് നൽകാൻ തീരുമാനിച്ചു. കേന്ദ്രമാണ് ഇതിനായുള്ള തീരുമാനമെടുത്തത്. സായുധ സേനയിലെ ഉദ്യോഗസ്ഥർക്ക് nfu നൽകാൻ പ്രതിരോധ മന്ത്രാലയം സമ്മതിച്ചിട്ടുണ്ട്. മാത്രമല്ല, സായുധ സേനയ്ക്കും nfu നൽകുമെന്ന് അടുത്ത ഹിയറിംഗിൽ കോടതിയെ അറിയിക്കാൻ സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. വിഷയം ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ലിസ്റ്റ് ചെയ്തു. അടുത്ത ഹിയറിംഗിൽ സർക്കാർ കോടതിയെ അറിയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്ഥാനക്കയറ്റം ലഭിക്കാത്ത ഒരു ബാച്ചിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും അവരുടെ ബാച്ചിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥന് ഒരു നിശ്ചിത കാലയളവിന് ശേഷം ലഭിക്കുന്ന ശമ്പളവും ഗ്രേഡ് പേയും എടുക്കാൻ nfu അർഹതയുണ്ട്. എന്താണ് നോൺ ഫങ്ഷണൽ അപ്ഗ്രേഡ് ആനുകൂല്യമെന്ന് പരിശോധിക്കാം. വിവിധ സർക്കാർ സേവനങ്ങളിലെ പ്രൊമോഷണൽ മാർഗങ്ങളുടെ അഭാവം മൂലമുള്ള സാമ്പത്തിക നഷ്ടം നികത്താൻ രണ്ടായിരത്തി ആറ് മുതൽ പ്രാബല്യത്തിൽ വന്ന ആറാമത്തെ കേന്ദ്ര ശമ്പള കമ്മീഷൻ ശുപാർശ പ്രകാരം നോൺ ഫങ്ഷണൽ അപ്ഗ്രേഡ് ആനുകൂല്യം അവതരിപ്പിച്ചു. കേന്ദ്രത്തിലെ ഒരു പ്രത്യേക അപ്പോയിന്റ്മെന്റിൽ ഒരു I A S ഉദ്യോഗസ്ഥൻ എംപാനൽ ചെയ്യപ്പെട്ടപ്പോഴെല്ലാം മറ്റ് എല്ലാ ഗ്രൂപ്പ് എ സർവീസ് ഓഫീസർമാരും എംപാനൽമെന്റ് തീയതി മുതൽ രണ്ട് വർഷത്തിനുള്ളിൽ പ്രവർത്തനരഹിതമായ അടിസ്ഥാനത്തിൽ അതേ തലത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യപ്പെടുമെന്ന് സൂചിപ്പിക്കുന്നു. അതും അവർ യഥാർത്ഥത്തിൽ സ്ഥാനക്കയറ്റം നേടിയിട്ടുണ്ടോ ഇല്ലയോ എന്നത് പരിഗണിക്കാതെ തന്നെ. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ചിലെ I A എസിലെ ഒരു ഉദ്യോഗസ്ഥൻ ഇന്ത്യ ഗവൺമെന്റിന്റെ അഡീഷണൽ സെക്രട്ടറിയായി എംപാനൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ബാച്ചിലെ മറ്റെല്ലാ സംഘടിത ഗ്രൂപ്പ് എ ഉദ്യോഗസ്ഥരുടെയും ഇന്ത്യ ഗവൺമെന്റിന്റെ അഡീഷണൽ സെക്രട്ടറി ശമ്പളത്തിൽ ഉൾപ്പെടുത്തും. തൽഫലമായി മിക്കവാറും എല്ലാ സംഘടിത ഗ്രൂപ്പ് എ സിവിൽ ഓഫീസർമാരും യഥാർത്ഥത്തിൽ കൈവശം വച്ചിരിക്കുന്ന ഫങ്ഷണൽ ഗ്രേഡുകളേക്കാൾ ഉയർന്ന ഗ്രേഡുകളുടെ ശമ്പളവും പെൻഷനും നൽകി വരുന്നു. ഇനി ഇതാരെയാണ് ബാധിക്കുന്നത്? രണ്ടായിരത്തി ആറിൽ സർവീസിലിരുന്നവരും അതിനുശേഷം വിരമിച്ചവരും ഉൾപ്പെടെ nfu stand അനുവദിക്കുന്നതിനുള്ള മാനദണ്ഡത്തിൽ വരുന്ന സെൻട്രൽ ആൻഡ് പോലീസ് ഫോഴ്സിന്റെ ഗ്രൂപ്പ് എ ഉദ്യോഗസ്ഥർക്ക് ഈ തീരുമാനത്തിൽ നിന്ന് നേട്ടമുണ്ടാകും. പ്രസ്തുത തീയതിക്ക് ശേഷം വിരമിച്ചവരുടെ പെൻഷൻ ആനുകൂല്യങ്ങളെയും ഇത് ബാധിക്കും. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ നൂറ്റി അറുപതിലധികം ഉദ്യോഗസ്ഥർ സമർപ്പിച്ച അപേക്ഷയ്ക്ക് മറുപടിയായി ന്യൂഡൽഹിയിലെ സായുധ സേനാ ട്രൈബ്യൂണലിന്റെ പ്രിൻസിപ്പൽ ബെഞ്ച് സായുധ സേനാംഗങ്ങൾക്ക് ശമ്പളത്തിലും അലവൻസിലും nfu അനുവദിച്ചു. എന്നാൽ ഇത് സർക്കാർ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുകയും സർക്കാർ ആവർത്തിച്ച് സാവകാശം തേടുകയും ചെയ്തതോടെ നീണ്ട നിയമ നടപടികൾ നടന്നുവരികയാണ്. സൈനിക ഉദ്യോഗസ്ഥരുടെ സിവിലിയൻ എതിരാളികളുമായി ബന്ധപ്പെട്ട് എൻ എഫ് യുവിൽ തുല്യത ഉള്ളതിനാൽ സായുധ സേന ഈ വിഷയത്തിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും സേനയിലെ ശ്രേണി വളരെ കുത്തനെയുള്ളതിനാൽ അനുവദിച്ചു കഴിഞ്ഞാൽ എൻ എഫ് യുവിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ലഫ്റ്റനന്റ് കേണൽ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരായിരിക്കും.
സേവനങ്ങളുടെ കാര്യത്തിൽ ആദ്യത്തെ പ്രൊമോഷൻ ബോർഡ് ലഫ്റ്റനന്റ് കേണൽ മുതൽ കേണൽ വരെയുള്ള റാങ്കിലുള്ളത് ഏകദേശം മുപ്പത്തി അഞ്ച് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആണ്. അടുത്ത റാങ്കിലേക്ക് എംപാനൽ ചെയ്യപ്പെടാത്ത ലഫ്റ്റനന്റ് കേണലുകൾ ഏകദേശം പതിനെട്ട് വർഷമായി അതേ ശമ്പള ബ്രാക്കറ്റിൽ തന്നെ തുടരുന്നു. കുത്തനെയുള്ള ശ്രേണി കാരണം ധാരാളം എണ്ണമുണ്ട്. എൻ എഫ് യു ഒരു മനോവീര്യവും പ്രചോദനാത്മകവുമാണെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അവരെ നടപ്പിലാക്കിയ ശേഷം ലഫ്റ്റനന്റ് കേണലുകൾക്ക് പതിനാറ് ലക്ഷം രൂപ വരെയും കേണലുകൾക്ക് ഏകദേശം എണ്ണൂറ്റി പത്ത് ലക്ഷം രൂപ വരെയും കുടിശ്ശിക ലഭിക്കും. സിവിൽ ഗ്രൂപ്പ് എ സേവനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ സായുധ സേനകളുടെ ശമ്പള മെട്രിക്സിൽ ലഫ്റ്റനന്റ് കേണലുകൾ പന്ത്രണ്ട് എയിലും കേണലുകൾ പതിമൂന്നിലും ബ്രിഗേഡിയർമാർ പതിമൂന്ന് എയിലുമുണ്ട്. എന്നിരുന്നാലും സിവിൽ പേ മെട്രിക്സിന് പതിമൂന്ന് പതിമൂന്ന് എ പോലുള്ള ഉപഡിവിഷനുകളില്ല. അതിനാൽ സിവിൽ എതിരാളികൾ പ്രവർത്തനപരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സ്റ്റാമ്പിലെ ഉയർന്ന തലത്തിലേക്ക് തങ്ങളെ തന്നെ തുല്യമാക്കുന്നു. കാരണം സായുധ സേനയെ റാങ്ക് അനുസരിച്ച് ഇത് നയിക്കപ്പെടുന്നു. സിമ്പിൾ കേഡറുകൾ ശമ്പള സ്കെയിലിൽ നയിക്കപ്പെടുന്നു. സായുധ സേനയിലെ ജവാന്മാർക്ക് ഇതിനകം തന്നെ മോഡിഫൈഡ് അഷ്വേർഡ് കരിയർ പ്രോഗ്രഷൻ എന്ന എൻ എഫ് യു തുല്യതയുണ്ട്. ഇതനുസരിച്ച് സ്ഥാനക്കയറ്റം ലഭിച്ചില്ലെങ്കിലും എട്ട് വർഷത്തെ സർവീസുള്ള ഒരു ജവാന് നായിക്കിന്റെയും പതിനാറ് വർഷത്തെ സർവീസുള്ള നായിക്കിന് ഹവിൽദാറിന്റെയും ശമ്പള തുല്യത ലഭിക്കും. അതുപോലെ ഇരുപത്തിനാല് വർഷത്തെ സേവനമുള്ള ഒരു ഹവിൽദാർക്ക് നായിബ് സുബേദാറിന്റെ ശമ്പള സ്കെയിലിൽ ലഭിക്കുമെന്ന് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഏഴാം ശമ്പള കമ്മീഷൻ നടപ്പാക്കിയ ശേഷം സേവനങ്ങൾ പല അവസരങ്ങളിലും നാല് പ്രധാന ആശങ്കകൾ ഉന്നയിച്ചിരുന്നു. അത് അവരുടെ സിവിലിയൻ എതിരാളികളുമായി ബന്ധപ്പെട്ട് സായുധ സേനയുടെ പദവി കുറയ്ക്കുന്നതായി അവർ മനസ്സിലാക്കുന്നു. N F U, N F U pay fixation, military service pay, civil military എന്നിവയ്ക്കുള്ള കോമൺ പേ മെട്രിക്സ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിൽ ഇരുപത്തിനാല് മുതൽ നാൽപ്പത് വർഷം വരെയുള്ള പേ മെട്രിക്സും ലഫ്റ്റനന്റ് കേണൽമാർക്കും കേണൽമാർക്കുമുള്ള യുക്തി സഹീകരണ സൂചികയും അഭിസംബോധന ചെയ്തിട്ടുണ്ട്.